എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് രീതികളെക്കുറിച്ചുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചു. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്നൊരു വിഷയം, അത് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. കാരണം രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ്, ആ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ ഗവൺമെൻറ് ഇന്ത്യ ഷൈനിങ് എന്ന പേരിൽ ഒരു പ്രചരണം, വളരെ പ്രചണ്ഡമായൊരു പ്രചരണം അഴിച്ചുവിട്ട് വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ കയറാം എന്നുള്ള ഒരു വിചാരത്തിൽ പ്രതിപക്ഷ ശബ്ദം ഇല്ല എന്നുള്ള ഒരു കണക്കൂട്ടലിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയ ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. പക്ഷേ ഒടുക്കം എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയാം. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നൊരു സാഹചര്യം. അന്ന് ആ എൻ ഡി എ ഗവൺമെൻറ്റിന്, വാജ്പേയി ഗവൺമെൻറ്റിന് അധികാരത്തിൽ നിന്നും പുറത്തു പോകാൻ ഇടയാക്കിയ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇന്ത്യ ഷൈനിങ് എന്നുള്ള, ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള ഒരു പ്രചരണത്തിൻ്റെ മറുവശം എന്ന നിലയിൽ അന്ന് ഇവിടുത്തെ മാധ്യമങ്ങളും ഒപ്പം തന്നെ ഇവിടുത്തെ പ്രതിപക്ഷവും ഉയർത്തിക്കാട്ടിയ ആ ഗ്രാമീണ മേഖലകളിലെ അല്ലെങ്കിൽ നഗരപ്രാന്തങ്ങളിലെ സാധാരണക്കാരായ ആളുകൾ, ദരിദ്രനാരായണന്മാർ അനുഭവിച്ചു വന്ന ആ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും തന്നെയായിരുന്നു. ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും പടുകുഴിയിലായിരുന്ന ആ ഒരു സമൂഹത്തെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു തിളക്കം അത് ഇന്ത്യക്ക് എത്രത്തോളം അഭിലഷണീയമായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് അന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. ഒരുപക്ഷെ യാദൃച്ഛികമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മനഃപൂർവ്വമായിരിക്കാം ഇപ്പോൾ നീതി ആയോഗ് ഒരു പുതിയ കണക്കുമായി നമ്മുടെ മുന്നിൽ ഒരു സർവേ റിപ്പോർട്ടുമായി ഇപ്പോൾ അവതരിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പറ്റിയ അബദ്ധത്തിൽ നിന്നും മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നിലയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ നീതി ആയോഗ് ഇത്തരത്തിലൊരു സർവേ നടത്തി ഒരു ദാരിദ്ര്യ രേഖയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം നമ്മൾ കാണാതെ പോകരുത്. കാരണം ആ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ദാരിദ്ര്യം കുറയുന്നതായിട്ടാണ് നീതി ആയോഗിൻ്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയ്ക്കുള്ള ആ ഒരു കണക്കുകൾ പ്രകാരം അഞ്ച് ശതമാനത്തിൽ താഴെയായി ദാരിദ്ര്യ നിരക്ക് എന്നതാണ് അവരുടെ സർവേ മുഖാന്തരം അവർ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലും ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, ഗ്രാമപ്രദേശങ്ങളിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയും നഗരപ്രദേശങ്ങളിൽ രണ്ടായിരത്തി ഒന്ന് രൂപയുമാണ് ശരാശരി പെർ ക്യാപിറ്റ മന്ത്ലി എക്സ്പെൻഡിച്ചറായി അവർ സർവേയിലൂടെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കണ്ടെത്തലിന് കാരണമായിട്ട് അവർ നടത്തിയ സർവേ ഗ്രാമപ്രദേശങ്ങളിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം കുടുംബങ്ങളിലും നഗരപ്രദേശത്ത് ഒരു ലക്ഷത്തി ഏഴായിരം ഭവനങ്ങളിലും ഉള്ള താമസക്കാരായിട്ടുള്ള കുടുംബങ്ങളെയാണ് അവർ സർവേക്കായി കണ്ട കണ്ടത്. സർവേക്കായി കണ്ട അത്രയും ആളുകളിൽ നിന്നും ശേഖരിച്ച സാമ്പിളുകൾ അവർ കണക്കൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്നും ശേഖരിച്ച വിവരപ്രകാരമാണ് മേൽപ്പറഞ്ഞ ദാരിദ്ര്യ പരിധിയിൽ അഞ്ച് ശതമാനത്തിൻ്റെ കുറവ് ഉണ്ടായിട്ടുണ്ട് അവരുടെ പെർ ക്യാപിറ്റ എക്സ്പെൻഡിച്ചർ പ്രകാരം എന്നുള്ളത് കണക്ക് കണ്ടെത്തിയിട്ടുള്ളത്. അതെന്തിനാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ശേഷം വന്ന ഗവൺമെൻറ് തുടർഭരണമായിരുന്നു കേന്ദ്രത്തിൽ. ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇവിടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് അവരിത്തരത്തിലുള്ളൊരു സർവേ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടത് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നമുക്കറിയാം, ഇവിടെ കഴിഞ്ഞ സീസണിൽ പാർലമെൻറ്റിൽ നിർമ്മലാ സീതാരാമൻ പ്രസ്താവിച്ച ഒരു പ്രസ്താവ്യം, ഈ രാജ്യത്ത് ഉള്ള കമ്പനികളിൽ പത്തൊമ്പത് ലക്ഷം കമ്പനികൾ ഉണ്ടായിരുന്നതിൽ ഏഴ് ലക്ഷം കമ്പനികൾ പൂട്ടിപ്പോയതായിട്ട് പാർലമെൻറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ ഉദ്ധരിക്കുകയുണ്ടായി. ഇവിടെ കോർപ്പറേറ്റ് ടാക്സ് ഇനത്തിൽ ഒന്നര ലക്ഷം കോടി രൂപയാണ് ഇളവ് ചെയ്ത് കൊടുത്തതെന്നും അവിടെ പറഞ്ഞു. പക്ഷേ കോവിഡ് കാലത്ത് സാധാരണക്കാരന് എന്ത് കിട്ടി, അല്ലെങ്കിൽ ഈ രാജ്യത്തെ പണിയില്ലാതെ ബുദ്ധിമുട്ടിയ ആളുകൾക്ക് എന്ത് കിട്ടി എന്നത് സംബന്ധിച്ച് ഒരു പ്രസ്താവ്യവും ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ നമുക്കറിയാം, ഇവിടെ സമ്പൂർണ്ണ അടച്ചുപൂട്ടലിൻ്റെ കാലത്ത് മൈഗ്രേറ്റ് ചെയ്ത തൊഴിലാളികൾ, ആ തൊഴിലാളികൾ അവരുടെ സ്ഥിതി എന്താണ് എന്നത് സംബന്ധിച്ചും കേന്ദ്രം ഒന്നും പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കോർപ്പറേറ്റ് സമ്പൂർണ്ണ കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഓഹരി വിറ്റഴിക്കൽ, ഒപ്പം തന്നെ തൊഴിൽ നിയമങ്ങൾ പൊളിച്ച് എഴുതിയത് വഴി സമരങ്ങളും മറ്റു പ്രതിഷേധ മാർഗങ്ങളും കമ്പനികളിലും ഫാക്ടറികളിലും തൊഴിൽ സ്ഥാപനങ്ങളിലും നടത്താൻ കഴിയാതെ തൊഴിലാളി സംഘടനകൾ സമ്മർദ്ദത്തിലാക്കുന്ന ആ നയം, ആ നയത്തിലൂടെ കോർപ്പറേറ്റുകൾക്ക്, കുത്തകകൾക്ക് അവർക്കിഷ്ടമുള്ള രീതിയിൽ കാര്യങ്ങൾ നടത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് മാത്രമാണ് കഴിഞ്ഞ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ അല്ലെങ്കിൽ ബി ജെ പി സഖ്യത്തിൻ്റെ ഭരണത്തിൻ്റെ നേട്ടം എന്നുള്ള നിലയ്ക്ക് തൊഴിലാളികൾക്ക് മുന്നിൽ അവർക്ക് വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ കുറച്ച് വികസന പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ട്. അത് എല്ലാ കാലഘട്ടത്തിലും നടക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണെന്നുള്ളത് കൊണ്ട് അതിൽ വലിയ പുതുമയൊന്നുമില്ല. പക്ഷേ സാധാരണക്കാരന് എന്ത് കിട്ടി എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോഴും വ്യക്തതയില്ലാതെ തുടരുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, പാചകവാതക കണക്ഷനുകൾ നൽകിയതിൽ ഏതാണ്ട് ഒരു അറുപത് ശതമാനത്തിലേറെ കണക്ഷനുകൾ കുറ്റി ഗ്യാസിൻ്റെ സിലിണ്ടർ റീഫിൽ ചെയ്യാതെ അതിനുള്ള പണം പോലും പണം പോലും മുടക്കാനില്ലാതെ മാറ്റിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ നിലവിലുണ്ട്. സർക്കാർ സൗജന്യമായി നൽകിയ ഗ്യാസ് സിലിണ്ടറുകൾ റീഫിൽ ചെയ്യാൻ കഴിയാത്ത സാഹചര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്തായിരിക്കും ആ കുടുംബത്തിൻ്റെ ധനസ്ഥിതി എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ തന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് മുന്നിലുള്ള കണക്കുകൾ, ആ കണക്കുകൾ പ്രകാരം നമുക്ക് പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് നിലവിലുള്ള ബി ജെ പി ഗവൺമെൻറ് എത്തുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വിശ്വാസക്കുറവുണ്ട്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ രൂപം കൊണ്ടുവരുന്ന സഖ്യങ്ങൾ, ആ സഖ്യങ്ങളുണ്ടാക്കുന്ന നേട്ടം, അതുവഴി ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്ക് പല സംസ്ഥാനങ്ങളിലും അപ്രസക്തമായി പോകുമെന്നവർ കരുതിയിരുന്ന പല സംസ്ഥാനങ്ങളിലും ചെറിയ തോതിലെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ മാറ്റം വരുത്താനുള്ള ശേഷി ഉണ്ടായി വരുന്നു എന്നുള്ളത് വളരെയധികം ശുഭോദാർഹമായൊരു കാര്യമാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഏകപക്ഷീയമായ നിലയിൽ സീറ്റുകൾ ജയിച്ച ഇപ്പോഴത്തെ ഭരണകക്ഷി ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത്തരം സംസ്ഥാനങ്ങളിൽ, ഉദാഹരണത്തിന് രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, കർണാടകം, ഒറീസ, അതുപോലെ തന്നെ ഡൽഹി, പഞ്ചാബ് അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലതും, ഉത്തർപ്രദേശ് അടക്കമുള്ള, ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഏകപക്ഷീയമായ വിജയം ഇപ്രാവശ്യം ആ മുന്നണിക്കും അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കും ഉണ്ടാകില്ല എന്നുള്ള ആ ഒരു റിസൾട്ട് ഉറപ്പാക്കാൻ വേണ്ടി ഉള്ള പരിശ്രമം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും പ്രബല കക്ഷി എന്ന നിലയ്ക്ക് പരമാവധി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടുള്ള സമീപനം ഉണ്ടാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് കക്ഷികളിൽ നിന്നും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നൊരു സാഹചര്യം നിലവിലുണ്ടെങ്കിൽ പോലും അതൊന്നും തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ ബാധിക്കില്ല എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് പോകുന്ന ആളുകൾക്ക് പോകാം, വരുന്ന ആളുകൾക്ക് വരാം, ഓരോ പാർട്ടികളും മാറി മാറി നിൽക്കുന്ന ആളുകൾക്ക് മാറിയും മാറിയും തിരിഞ്ഞു നിൽക്കാം. ഇതൊന്നും അതാത് പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തെ ബാധിക്കില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായ ഒരു വിഷയമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വിഷയം, രാജ്യത്ത് കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ, ആ സീറ്റുകളിലേക്ക് ദേശീയ ജനാധിപത്യ സഖ്യം അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നണി കേവല ഭൂരിപക്ഷത്തിൻ്റെ അടുത്തോട്ട് എത്താത്തൊരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് ഈ മേൽപ്പറഞ്ഞ ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ സീറ്റുകൾ പരമാവധി കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയുള്ള സഖ്യനീക്കങ്ങളുമായി കോൺഗ്രസ് പോകുന്ന സാഹചര്യത്തിൽ തീർച്ചയായും ഇവിടെ ബി ജെ പി കേവല ഭൂരിപക്ഷം നേടാൻ പോകുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം പൊതുവിൽ ഒരു പൊതുധാരണ സമൂഹത്തിൻ്റെ മുന്നിൽ, ഇന്ത്യയിലെ വോട്ടർമാരുടെ മുന്നിൽ സൃഷ്ടിക്കുവാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങളെയും ഗതിവിധികളെയും സ്വാധീനിക്കുന്ന ഒന്നായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തുടർഭരണം ലക്ഷ്യമിട്ടുകൊണ്ട് നിലവിലെ ഗവൺമെൻറ് നടത്തുന്ന പ്രവർത്തനങ്ങളെ സഖ്യങ്ങളുണ്ടാക്കി പ്രതിരോധിക്കാനും ഒപ്പം തന്നെ ഒപ്പമുള്ള അണികളെയും നേതാക്കന്മാരെയും ഒരുമിച്ച് നിർത്തുന്നതിനും സീനിയറായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള കർശനമായ നിലപാടുകൾ നേതൃത്വം സ്വീകരിച്ചാൽ സ്വാഭാവികമായും കേന്ദ്ര ഭരണകക്ഷി കേന്ദ്ര ഭരണകക്ഷിക്ക് അതൊരു വലിയ വെല്ലുവിളി ഉയർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഭരിക്കുന്ന സർക്കാരിന് അവരുടേതായ നേട്ടങ്ങൾ പറയാൻ ഒരുപാടുണ്ടാകും. ആ നേട്ടങ്ങളെക്കുറിച്ചെല്ലാം അവർ പറയട്ടെ. പ്രതിപക്ഷത്തിന് അവരുടെ ഭരിക്കുന്ന സർക്കാരിൻ്റെ കോട്ടങ്ങളെക്കുറിച്ച് പറയാനുണ്ടാകും. അതെല്ലാം പ്രതിപക്ഷവും പറയട്ടെ. ഇത് രണ്ടും നേരിട്ട് ബോധ്യപ്പെട്ട് ജനം കൃത്യമായും വോട്ട് ചെയ്യുന്നൊരു രീതിയിൽ മത്സരം ഉറപ്പാക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ മുന്നണി ശ്രമിക്കണം. അത്തരമുള്ള ശ്രമം വിജയിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കക്ഷി എന്ന നിലയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദൗത്യം. ആ ദൗത്യം ആ പാർട്ടി നിറവേറ്റുകയാണെങ്കിൽ സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു മത്സരം ഇന്ത്യൻ ജനതയ്ക്ക് കാണാൻ കഴിയും. അങ്ങനെ വന്നാൽ മാത്രമേ ഇവിടെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നിലനിൽപ്പിനും ഒപ്പം തന്നെ ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങൾ ഈ രാജ്യത്ത് നിലനിൽക്കുന്നതിനും സാഹചര്യം സൃഷ്ടിക്കുകയുള്ളൂ. പരസ്പരം പാലവച്ചും കുതികാൽ വെട്ടിയും സംഘടനാ സംവിധാനങ്ങൾ തകർത്തെറിഞ്ഞും ഒരു പ്രസ്ഥാനത്തെ നശിപ്പിക്കാമെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയാൽ സ്വാഭാവികമായും അത് സ്വയം കുഴിക്കുന്ന കുഴിയിലേക്ക് വീഴുകയും മുകളിൽ നിന്നും മണ്ണ് സ്വയം നീക്കിയിടുന്ന രീതിയിലേക്ക് അവസാനിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് സഖ്യങ്ങൾ രൂപപ്പെട്ടു വരുന്ന ഈ വേളയിൽ അവശേഷിക്കുന്ന സമയം, തിരഞ്ഞെടുപ്പ് മാർച്ച് മാസം പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട്, പതിനാറാം തീയതിക്ക് മുമ്പ് എന്തായാലും പ്രഖ്യാപനം ഉണ്ടാവും. അതിനു മുമ്പായി പരമാവധി സഖ്യങ്ങൾ രൂപപ്പെട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.